നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നാളെ ഹർത്താലാണോ, നാളെ പണിമുടക്കാണോ, നാളെ ഈ സ്കൂൾ തുറക്കോ അല്ലെങ്കിൽ സ്കൂൾ ഉണ്ടോ, ബാങ്ക് ഉണ്ടോ, അങ്ങനെ നിരവധി ആളുകൾ പലതരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഫെബ്രുവരി 12-ാം തീയതി, അതായത് നാളെ, ഇത്രയും നേരം കിട്ടുന്ന വിവരമനുസരിച്ച് ഹർത്താലിന് സമാനമായ പണിമുടക്ക് നടക്കാനുള്ള സാധ്യത കേരളത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. 12-ാം തീയതി, അതായത് നാളെ നടക്കുന്ന 24 മണിക്കൂർ ദേശീയ പണിമുടക്ക് കേരളത്തിൽ പൂർണ്ണമായിരിക്കും എന്നാണ് റിപ്പോർട്ട്. സംയുക്ത ട്രേഡ് യൂണിയനാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പണിമുടക്കിൽ നിന്ന് ശബരിമല തീർത്ഥാടകരെയും മാരാമൺ കൺവെൻഷനെയും ഒഴിവാക്കിയിട്ടുണ്ട്. തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. പണിമുടക്കിൽ കേരളം പൂർണ്ണമായും സ്തംഭിക്കുമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. പാൽ, പത്രം, ആശുപത്രി, മെഡിക്കൽ ഷോപ്പുകൾ, ആംബുലൻസ്, ആശുപത്രി സർവീസുകൾ എന്നിവ ഒഴികെ മറ്റെല്ലാ സർവീസും നിർത്തിവെക്കും. സർവീസിന് ഇത് അംഗീകരിക്കാതെ ഇറങ്ങുന്നവരെ തടയും എന്നടക്കമുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. മാളുകൾ, പ്രത്യേക സാമ്പത്തിക സോണുകൾ എന്നിവയും പണിമുടക്കിന്റെ ഭാഗമാകും. വ്യവസായം, കാർഷിക വാണിജ്യം, വ്യാപാരം എന്നീ മേഖലകളിലും പണിമുടക്ക് പൂർണ്ണമായിരിക്കും. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കും, മോട്ടോർ വാഹനങ്ങൾ നിരത്തിൽ ഇറങ്ങില്ല. എല്ലാ രംഗത്തെയും തൊഴിലാളികൾ പണിമുടക്കിന്റെ ഭാഗമാകുമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംയുക്ത കർഷക മോർച്ചയും കർഷക തൊഴിലാളി സംഘടനകളും CPM, CPI അടക്കമുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപക സംഘടനകളും ബാങ്ക്, ഇൻഷുറൻസ്, പ്രതിരോധം, റെയിൽവേ, തുറമുഖം, വ്യോമയാന രംഗത്തെ ജീവനക്കാരും അനുബന്ധ കരാർ തൊഴിലാളികളും പണിമുടക്കിനെ പിന്തുണയ്ക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. അതേസമയം NGO ഈ സംഘ് പണിമുടക്കിൽ നിന്ന് വിട്ടുനിൽക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനാണ് 24 മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്ക് നടത്തുന്നത്. ഇന്ന് അർദ്ധരാത്രി മുതലാണ് പണിമുടക്ക് ആരംഭിക്കുന്നത്. ലേബർ കോഡുകൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, കർഷക വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, വൈദ്യുത നിയമ ഭേദഗതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. CPM, CPI അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും കർഷക തൊഴിലാളി സംഘടനകളും സർക്കാർ അധ്യാപക സംഘടനകളും പണിമുടക്കിൽ പങ്കെടുക്കുമെന്നും CITU അഖിലേന്ത്യാ സെക്രട്ടറി എളമരം കരീം പറഞ്ഞിട്ടുണ്ട്. ആവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയതായും ബലം പ്രയോഗമോ അക്രമമോ ഉണ്ടാകില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. INTUC കേരളത്തിൽ പ്രത്യേകമായാണ് പണിമുടക്കുകയത് എന്ന് സംസ്ഥാന പ്രസിഡന്റ് R Chandrasekharan പറഞ്ഞു. പണിമുടക്കിൽ BMS പണിമുടക്കുന്നില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. ദേശീയ പണിമുടക്കിൽ കേരളം പൂർണ്ണമായി സ്തംഭിക്കുമെന്നാണ് സംയുക്ത ട്രേഡ് യൂണിയൻ പറയുന്നത്. ഏതൊക്കെ മേഖലകളാണ് സ്തംഭിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. ഷോപ്പിംഗ് മാളുകൾ, സ്പെഷ്യൽ എക്കണോമിക് സോൺ അടക്കമുള്ളവ സ്തംഭിക്കും. പാൽ, പത്രം, ആശുപത്രി, മരുന്ന് ഷോപ്പുകൾ, ഫയർ ആൻഡ് റെസ്ക്യൂ, ആംബുലൻസ് തുടങ്ങിയ അത്യാവശ്യ സർവീസ് ഒഴിച്ച് മറ്റെല്ലാ മേഖലയിലെയും തൊഴിലാളികൾ പണിമുടക്കുമെന്നാണ് തൊഴിലാളി യൂണിയനുകൾ പറയുന്നത്. വ്യവസായ, കാർഷിക, വാണിജ്യ, വ്യാപാര മേഖലകൾ പൂർണ്ണമായി നിശ്ചലമാകും. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കും. മോട്ടോർ വാഹനങ്ങൾ നിരത്തിൽ ഇറങ്ങില്ല.
സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപക സംഘടനകളും ബാങ്ക്, ഇൻഷുറൻസ്, പ്രതിരോധം, റെയിൽവേ, തുറമുഖം, വ്യോമയാന രംഗത്തെ ജീവനക്കാരും അനുബന്ധ കരാർ തൊഴിലാളികളും പണിമുടക്കിനെ പിന്തുണയ്ക്കുമെന്ന് തൊഴിലാളി യൂണിയനുകൾ പറയുന്നു. ഓട്ടോ, ബസ്, കാറ്, ലോറി തുടങ്ങി മോട്ടോർ തൊഴിലാളികൾ, ഷോപ്പ് എംപ്ലോയീസ്, മത്സ്യവിപണനം, വിതരണ രംഗം, വഴിയോര കച്ചവടം തൊഴിലാളികൾ, പ്രസ് ജീവനക്കാർ, സ്കീം വർക്കർമാർ, നിർമ്മാണം, കയറ്റിറക്ക്, അതുപോലെ തന്നെ കിക്ക് പ്ലാറ്റ്ഫോം എന്നിവയിലെ തൊഴിലാളികൾ പണിമുടക്കും. IT, ചെറുകിട വ്യവസായം, സ്വകാര്യ മേഖല, പൊതുമേഖലാ വ്യവസായം, ബാങ്കുകൾ, ഇൻഷുറൻസ് സ്ഥാപനങ്ങൾ, വിമാനത്താവളങ്ങളിലെ ഗ്രൗണ്ട് ഹാൻഡിലിംഗ് തൊഴിലാളികൾ, തുറമുഖ തൊഴിലാളികൾ, കണ്ടെയ്നർ ഫ്രെയിറ്റ് സ്റ്റേഷനുകൾ, തോട്ടം മേഖല, ഇലക്ട്രിസിറ്റി, പ്രതിരോധ മേഖലയിലെ തൊഴിലാളികൾ, ന്യൂ ജനറേഷൻ ബാങ്കുകൾ, നോൺ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലെ ജീവനക്കാർ എന്നിവരും പണിമുടക്കുമെന്നാണ് സംയുക്ത ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ പറയുന്നത്. KSRTCയിലെ ഇടതു യൂണിയനുകൾ പണിമുടക്കുന്ന സാഹചര്യത്തിൽ സർവീസുകൾ മുടങ്ങാനാണ് സാധ്യത. ദേശീയ പണിമുടക്കിൽ നിന്ന് ശബരിമല തീർത്ഥാടകരെയും മാരാമൺ കൺവെൻഷനെയും ഒഴിവാക്കിയതായും സംയുക്ത ട്രേഡ് യൂണിയൻ അറിയിച്ചു. കോഴഞ്ചേരി, തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തുകളെയും ഒഴിവാക്കിയിട്ടുണ്ട്. INTUC കേരളത്തിൽ പ്രത്യേകമായാണ് പണിമുടക്കിയതെന്നാണ് സംസ്ഥാന പ്രസിഡന്റ് R Chandrasekharan പറയുന്നത്. ഷോപ്പിംഗ് മാളുകൾ, സ്പെഷ്യൽ എക്കണോമിക് സോൺ അടക്കമുള്ളവ സ്തംഭിക്കും. ഒപ്പം ആവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ലേബർ കോഡുകൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, കർഷക വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, വൈദ്യുത നിയമ ഭേദഗതി പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനാണ് 24 മണിക്കൂർ അഖിലേന്ത്യാ ഹർത്താൽ നടത്തുന്നത്, അല്ലെങ്കിൽ പണിമുടക്ക് നടത്തിയിരിക്കുന്നത്. പണിമുടക്ക് ഹർത്താലിന് സമാനമായിരിക്കുമെന്നാണ് പറയുന്നത്. ഏതായാലും KB Ganesh Kumar എന്ത് തീരുമാനമെടുക്കുമെന്ന് അറിയണം. കാരണം ഇത് ഏതായാലും കഴിഞ്ഞ തവണ ഈ പറഞ്ഞ പോലെ തന്നെ പണിമുടക്ക് വന്ന സാഹചര്യത്തിൽ KB Ganesh Kumar വലിയ വായിൽ പറഞ്ഞിരുന്നു, എന്തായാലും നിരത്തിലിറക്കും, കൃത്യമായി സർവീസുകൾ നടത്തുമെന്ന്. എന്നാൽ ഗണേഷ് കുമാറിന്റെ ഈ മണ്ഡലത്തിൽ പോലും, പത്തനാപുരത്തിൽ പോലും കൃത്യമായ ഒരു സർവീസ് നടന്നില്ല എന്നാണ് വ്യക്തമാകുന്നത്. അന്ന് അങ്ങനെ ഒരു സർവീസും നടത്തിയിരുന്നില്ല. എന്നാൽ കൃത്യസമയത്തിന് ഡ്യൂട്ടിക്ക് ഡ്രൈവർമാരും എല്ലാവരും എത്തിയിരുന്നു. എന്നാൽ വാഹനം എടുത്തപ്പോൾ തന്നെ പ്രതിഷേധവും പ്രതിരോധവുമായി തന്നെ ആളുകൾ എത്തുകയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. യാത്രക്കാർ വലയുന്നൊരു സാഹചര്യമാണ് കഴിഞ്ഞ തവണ ഉണ്ടായത്. ഇപ്പോൾ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക, ഹർത്താലാണ്. അപ്പോൾ അവരവരുടെ യാത്രകളൊക്കെ തന്നെ അവരവർ തന്നെ ഒരുക്കുക. നാളെ വന്നിട്ട് ഒന്നും അറിയില്ല എന്ന് പറയാതിരിക്കുക. മാത്രവുമല്ല, ആശുപത്രിയിലേക്ക് വരുന്നവർ, തിരുവനന്തപുരത്തേക്ക് RCCയിലും മെഡിക്കൽ കോളേജിലൊക്കെ വരുന്നവർ സൗകര്യം ഒരുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ശ്രമിക്കുക. ഇല്ലെങ്കിൽ പോലീസിന്റെ സഹായം തേടേണ്ടതാണ്. സൗകര്യമില്ല, ബസ്സൊന്നും വന്നില്ല എന്ന് പറഞ്ഞ് ആരോഗ്യത്തിന് അല്ലെങ്കിൽ ഈ പറയുന്ന ചികിത്സയ്ക്ക് വൈകൽ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. അടുത്തിപ്പോൾ പോലീസിനെ കാണുകയാണെങ്കിൽ പോലീസിനോട് സംസാരിച്ച് നിങ്ങളുടെ യാത്ര ക്ലേശകരമില്ലാതെ സുഗമമാക്കാനുള്ള ഉത്തരവാദിത്തം പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ട്. അതുകൊണ്ട് അവരുടെ സഹായം തേടാവുന്നതാണ്. എന്തായാലും കൂടുതൽ വ്യക്തമായി ഇപ്പോൾ നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഹർത്താൽ നാളെ പണിമുടക്ക് ഹർത്താലിന് സമാനമായിരിക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിൽ മാറ്റമില്ല എന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.
തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, വൈദ്യുതി നിയമം അത് ഭേദഗതി ബില്ലായി അവതരിപ്പിച്ചിട്ടുണ്ട്, അത് പിൻവലിക്കുക, വിത്ത് ബില്ല് പിൻവലിക്കുക, ഊർജ മേഖലയെ 100% സ്വകാര്യവൽക്കരിക്കുന്ന ശാന്തി ബില്ല് ഉപേക്ഷിക്കുക. ഇൻഷുറൻസ് മേഖലയിൽ 100% വിദേശ സ്വദേശ സ്വകാര്യ വ്യക്തികൾക്ക് കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന ഇൻഷുറൻസ് ബില്ല് ഉപേക്ഷിക്കുക. ഓഹരി വിൽപ്പന നിർത്തിവെക്കുക. കരാർ നിയമനങ്ങൾ ഒഴിവാക്കി സ്ഥിരം നിയമനങ്ങൾ നടത്തുക. തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകുക. തൊഴിലാളികൾക്ക് മികച്ച പെൻഷൻ ഉറപ്പാക്കുക. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കർഷക ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക. ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് CITU, INTUC, AITUC, HMS, UTUC, Seva, AICTU തുടങ്ങി കേരളത്തിലെ STU അടക്കമുള്ള എല്ലാ സംഘടനകളും ചേർന്ന് ഡൽഹിയിൽ ചേർന്ന അഖിലേന്ത്യാ കൺവെൻഷൻ്റെ തീരുമാനപ്രകാരം ഫെബ്രുവരി 12-ന് പൊതു പണിമുടക്ക് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.